ഇത് ശരിക്ക് കനാൽ റോഡിന്, പട്ടാണിപ്പാറയിൽ നിന്ന് കനാൽ റോഡിന് നേരെ വന്ന് ഷാഫിന്റെ റോഡിന് കയറി, റോഡിന് കയറിയിട്ട് അതിലോടി ചാവിര നിൽക്കുന്ന ആടന്ന് അതാ ആടെ താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി ഇതാ ഈലെന്നെ വന്നിതാ. ഇനി ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ഇതാ, ഇവിടെ എല്ലാം കാൽപ്പാടുണ്ട്. ഇതുണ്ടോ? എന്നിട്ട് ആ ഇതാ ആ
കാൽപ്പാടിതാ.
ഇതാ ഇതിലെന്നെ വന്നിട്ടുണ്ടല്ലോ. ഇവിടെ ഫുള്ള് തമർത്തിക്ക്.
വാഴയൊക്കെ തമർത്തിക്കില്ലേ?
പിന്നെ കൊള്ളലടിച്ച് വായ തമർത്തി. ഇതാ ഇതിലെന്നെ വന്നിട്ട് അങ്ങ് പോകാന്ന് വിചാരിച്ചത്. അതിലെ തിരിച്ചു പോയിക്കില്ല. ഇവിടെ എവിടെയോ ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഇതുണ്ടോ ഷോ? വാഴയും ഈ സാധനം എല്ലാം.
ഇതൊക്കെ.
ആ, എന്നിട്ടത് ആടെ കീഞ്ഞി.
ആടൊക്കെ എനിക്ക്.
ഇതിങ്ങോട്ടാ കാണിച്ചു തരാം. അയ്യ.
അല്ലാണ്ട് എന്താ, വലിയ അടിയല്ലേ കാണുന്നപ്പാ.
വല്യ ആനയാട്ടോ.
വലിയ ആനയാ.
ഇതാ.
ചെറുതൊന്നല്ല. ആ, ഇവിടെ കൊള്ളിടിച്ച് കീഞ്ഞ്.
ഇതാ ഇവിടെ ഇറങ്ങി. ഇത് കണ്ടോ?
എന്നിട്ട് എങ്ങോട്ടാ പോയേ?
താഴെ.